അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, എല്ലാവരും പറയും നേരത്തെ സ്റ്റോറി ഇടണം എന്നുള്ളത്. പക്ഷേ ഇടണമെന്ന് വിചാരിക്കും, പക്ഷേ എല്ലാം കൂടി വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും ബാക്ക്ഗ്രൗണ്ട് കൊടുക്കലും എല്ലാം കൂടി കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് അറിയാലോ എത്രമാത്രം റിസ്ക് ഉണ്ടാവും എന്നുള്ളതല്ല, കാരണം നമ്മൾ നേരത്തിന് ഇടാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പ്രായമുള്ളവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ് ഞാൻ നേരെ വൈകിടുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, രാത്രി സ്റ്റോറി കാണാൻ കഴിയാത്തവര് പിറ്റേന്ന് പകൽ കണ്ടോളിട്ടോ. നിങ്ങളാരും ഉറക്കമൊഴിക്കണ്ട, കാരണം ഉറക്കമൊഴിച്ച് അസുഖമാക്കണം. ഞാൻ തന്നെ ഇങ്ങനെ ഉറങ്ങി തൂങ്ങിയിട്ടാണ് ഈ സമയത്ത് പറയുക. ഈ സമയമാകുമ്പോഴത്തേനും ഉറങ്ങണമല്ലോ അല്ലേ? അപ്പം ഞാൻ രണ്ട് മൂന്ന് കഥ കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഈ സമയം ആവും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അപ്പം നമുക്ക് കഥയിലേക്ക് പ്രവേശിച്ചാലോ? ആദ്യം തന്നെ എനിക്ക് നമ്മളോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് കൊടുക്കട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ അസുഖങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട്, അതുപോലെ അതൊക്കെ ഷിഫിയാക്കട്ടെ. വീടെന്ന സ്വപ്നം പലർക്കുമുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വിവാഹപ്രായമായവരുണ്ട്. അവർക്കൊക്കെ ഹൈറായ ഇണകൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മരണം ഹൈറാകുമ്പോൾ ഈമാനോടുകൂടി മൗത്താക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. മാഷിത്തയുടെ മനസ്സിൽ മറ്റൊന്നുമല്ല, അതെ, സുന്ദരനായ സുമുഖനായ ഒരാൾ കൊട്ടാരത്തിലേക്ക് വന്നിരിക്കുന്നു. കൊട്ടാരം ക്ലീൻ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഹംദാൻ എന്ന പേരുള്ള, എന്തെന്നറിയില്ല, വീട്ടിൽ നിന്ന് ഒരുപാട് ദിവസമായി അറബിയും അറബിയുടെ ഭാര്യയുമെല്ലാം വിവാഹത്തിന് വേണ്ടി നിർബന്ധിക്കുന്നു. മോളെ, വിവാഹപ്രായമായി നിനക്ക്. നിന്നെ ഒരാളുടെ കൈകളിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സമാധാനമായല്ലോ മോളെ. മോളെന്താ അതിനെ വല്ലാതെ സംഭവിക്കാ സമ്മതിക്കാത്തത്? മോളെ മാഷിത്ത, നിനക്ക് പെട്ടെന്നൊരു വിവാഹം അത് നിർബന്ധമാണ്. നീ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ ടെൻഷനാണ്. ഉമ്മ, അത് എന്തിനാണ് നിങ്ങൾ ടെൻഷൻ അടിക്കുന്ന ആവശ്യം? എനിക്ക് അനുയോജ്യനായൊരു വരനെ എനിക്കിതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മോളെ, എത്ര എത്ര ആളുകൾ ഇവിടെ കയറി ഇറങ്ങി, ആരെയും നിനക്ക് പറ്റാഞ്ഞാൽ എന്ത് ചെയ്യും? എത്രയോ രാജകുമാരന്മാർ, എത്രയോ വലിയ സ്വത്തും സുഖവുമുള്ള ആളുകൾ, അവരെല്ലാം എത്രയോ സ്ത്രീധനം നിനക്ക് നൽകാമെന്ന് പറഞ്ഞ് അതാ നിന്നെ കാണുവാൻ വേണ്ടി വന്നിട്ട് പോലും നീ എന്താ മോളെ അതിന് ഒരു യെസ് പറയാത്തത്? എന്താ നീ സമ്മതിക്കാത്തത്?
ഇങ്ങനെ ആയി തീർന്നാൽ എന്താകും? എത്രയെത്ര ആളുകൾ നിന്നെ കാണാൻ വന്നു. ഒന്ന് പറ്റാതുമ്പോൾ മറ്റൊന്ന് പറ്റില്ല. അങ്ങനെ അങ്ങനെ നീ എന്തിനു വേണ്ടിയിട്ടാണ് മോളെ ഇത്രയധികം, എന്താണ് നീ ആഗ്രഹിക്കുന്നത്? ഉമ്മ, നിങ്ങൾ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു ഭർത്താവിനെ എനിക്ക് കിട്ടണമെങ്കിൽ ഞാൻ കണ്ടതിൽ വെച്ചൊറ്റൊന്നും അങ്ങനെയില്ല. മോളെ, അഹങ്കരിക്കാൻ പാടില്ല. ശരിയാണ്, നിനക്ക് അള്ളാഹു സൗന്ദര്യം കുറച്ച് കൂടുതൽ നൽകിയിട്ടുണ്ട് എന്ന് കരുതി നീ അഹങ്കരിക്കാൻ അഹങ്കരിക്കുന്നത് ശരിയല്ല. അല്ലുമ്മേ, ഒരിക്കലുമല്ല. പക്ഷെ എൻ്റെ മനസ്സിനിണങ്ങിയ ഒരാളെ എനിക്ക് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ആ കൊട്ടാരത്തിൽ ആളുകളതാ കയറിയിറങ്ങിക്കൊണ്ടേയിരുന്നു. ഒരാൾക്കും ഒരാളെയും രാജകുമാരിക്ക് പറ്റുന്നില്ല എന്നർത്ഥം. എന്നാൽ ഹംദാനെ കണ്ടത് മുതൽ രാജകുമാരിയുടെ രാജകുമാരിയുടെ മനസ്സിൽ പല പല ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. എത്രയോ കൊട്ടാരങ്ങളിൽ നിന്ന് എത്രയോ രാജകുമാരന്മാർ എന്നെ കാണാൻ വന്നു. പക്ഷേ ഇത്രയധികം ഭംഗിയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അതും എൻ്റെ വീട്ടിലേക്ക് വീട്ടുജോലിക്ക് വേണ്ടി വന്ന ഇയാളെ. ഛേ, ഇതിപ്പോ എങ്ങനെ എൻ്റെ പിതാവിനോടും മാതാവിനോടും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് എനിക്കറിയുന്നില്ല. ഒരു പക്ഷെ പറഞ്ഞാൽ തന്നെ അവരത് സമ്മതിക്കുമോ എന്നും അറിയില്ല. അങ്ങനെ അതാ അന്നും ഹംദാനെ കാത്തിരിക്കുകയാണ് അവൾ. അതെ, അണിഞ്ഞൊരുങ്ങി അവിടെ ഇരിക്കുന്നു. അങ്ങനെ രാജകുമാരിയുടെ റൂമിലേക്ക് ഹംദാൻ ക്ലീനിങ് സിസ്റ്റവുമായി അതാ പ്രവേശിക്കുന്നു. എന്നാൽ പെട്ടെന്ന് മാഷിത്ത പറയുന്നു, ഹംദാൻ ഇങ്ങ് തരൂ, ഞാൻ ക്ലീൻ ചെയ്യാം, അങ്ങ് ഇവിടെ ഇരിക്കൂ. എന്നാൽ അധികമൊന്നും അവളുടെ മുഖത്തേക്ക് നോക്കാൻ കൂട്ടാക്കിയില്ല. ഒരു പക്ഷേ അറിഞ്ഞു കഴിഞ്ഞാൽ പടച്ചോനെ വേണ്ട എന്ന് കരുതിയിട്ട് അതാ അവൾ പെട്ടെന്ന് അവിടെ ക്ലീൻ ചെയ്യുന്നു. എന്നാൽ അവളോട് ആവശ്യപ്പെടുകയാണ്, ഹംദാൻ അല്പസമയം എന്നോടൊന്നിരുന്ന് സംസാരിച്ചൂടെ? എനിക്ക് സമയമില്ല, എനിക്ക് എല്ലാവരും ക്ലീൻ ചെയ്യുന്ന കൂട്ടത്തിൽ എനിക്കും ഒരു ടൈമുണ്ട്. അതിനുശേഷം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പുറത്തിറങ്ങണം. പിന്നെ ആ ടൈമിനുള്ളിൽ ബാക്കി പണികളെല്ലാം ചെയ്ത് തീർക്കണം. അങ്ങനെയൊക്കെയുണ്ട്. കൂടുതലായിട്ട് ഈ റൂമിൽ നിൽക്കുന്നത് ശരിയല്ല. എന്നാൽ ക്ലീനിങ്ങിന് വേണ്ടി അതാ ഓരോ ടൈം വിയോഗിച്ചിട്ടുണ്ട്. ഹംദാൻ അതാ മാഷിത്തയോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ സമയം കഴിഞ്ഞു. ഛേ, എന്തൊരു കഷ്ടമാണിത്. ഇഷ്ടപ്പെട്ട ഒരാളോട് എന്തെങ്കിലും സംസാരിക്കാന്ന് വെച്ചാല് ഹോ, അവൾക്ക് ദേഷ്യമാണ് വന്നത്. അത് ഞാൻ പോവുകയാണ്, എനിക്ക് എൻ്റെ സമയമായി കഴിഞ്ഞു. ഈ റൂമിൽ അത്ര സമയം നിൽക്കാൻ പാടുള്ളൂ, കൂടുതലായി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി അത് ബെല്ലടിക്കും. എന്നാൽ തൻ്റെ മകളുടെ റൂമിൽ നിന്ന് ആ ഒരു ശബ്ദം കേട്ടത് അറബി ശരിക്കും ശ്രദ്ധിച്ചു. എന്താണിപ്പോ മോളുടെ റൂമിലെ എന്തെങ്കിലും അപകട കാര്യങ്ങൾ മറ്റു വല്ലതും? അങ്ങനെ അതാ അറബി നേരെ വരികയാണ്.
മോളെ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ആ സമയത്ത് അവിടെ നിന്നിറങ്ങുന്ന ഹംദാനെയാണ് അറബി കണ്ടത്. അറബി ഒരു നിമിഷം ഹംദാനെ നോക്കി. സമയം ആയതറിഞ്ഞില്ലേ? ഇത്രയും സമയം ക്ലീൻ ചെയ്യാൻ അവിടെ എന്തായിരുന്നു? എന്നാൽ പെട്ടെന്ന് അതാ അവൾ അങ്ങോട്ട് വരുന്നു. മാഷിത്ത, ബാബാ, അത് ഞാൻ ചോദിക്കുകയായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് ക്ലീൻ ചെയ്ത് പോവുകയായിരുന്നു. ഞാൻ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുകയായിരുന്നു. മോളെ, എന്തിന് എന്തിനാണ് നീ അതൊക്കെ ചോദിക്കുന്നത്? നാളെ മുതൽ അവൻ ക്ലീനിങ്ങിന് വരുമ്പോൾ നീ ഇവിടെ നിൽക്കരുത്, നീ മാറണം, മനസ്സിലായല്ലോ? അത് നിനക്കറിയുന്നതല്ലേ മാറിക്കൊടുക്കണമെന്നുള്ളത്? ബാബാ, എന്തിന്? എൻ്റെ ജീവിതത്തിലേക്ക് ഒരുപാട് ഒരുപാട് ആളുകൾ എന്നെ സ്വീകരിക്കാൻ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ള ആരെയും എനിക്ക് ലഭിച്ചില്ല. ഓഹോ, അപ്പോൾ ഇവൻ നീ നിനക്ക് ആഗ്രഹിച്ച ആളെ ലഭിക്കും എന്നാണോ? അങ്ങനെയല്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെന്താ? ക്ലീനിങ്ങിനൊക്കെ വരുമ്പോൾ മാറിക്കൊടുത്തേക്കണം. അവളൊന്നും മിണ്ടിയില്ല. ഹംദാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഒരു നിമിഷം ഹംദ റൂമിലെത്തി വിചാരിച്ചു, റബ്ബേ, ഞാൻ ആൺവേഷം കെട്ടിക്കൊണ്ട് വന്നതുകൊണ്ട് ആ രാജകുമാരിയുടെ വിചാരം ഞാൻ ശരിക്കും ഒരു ആണാണെന്നാണ്. അത് അവൾ കൂടുതലായിട്ട് എന്നോട് അടുക്കുന്നുണ്ട്. എന്നാൽ ഹംദക്ക് പഴയതിനേക്കാളും നല്ല ആരോഗ്യവും നല്ല ശക്തിയും തിരിച്ചു കിട്ടിയ പോലെയാണ്. അതെ, ആ യാത്രകൾ അതവളെ പഠിപ്പിച്ചു. കൂട്ടിലിട്ട കിളിയെ പോലെ കഴിഞ്ഞിരുന്ന ആ ഒരു കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ അവൾക്കൊരു ആശ്വാസം. മരുഭൂമിയിലൂടെയുള്ള ആ യാത്ര അത് പലതും പഠിപ്പിച്ചു, തന്നെ ആരോഗ്യവതിയാക്കി, മനസ്സിനും ശരീരത്തിനും കരുത്തുള്ളതാക്കി. എങ്കിലും തൻ്റെ പ്രിയപ്പെട്ട അജ്മൽ, അത് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. എങ്കിലും പിടിച്ചു നിന്നേ തീരൂ. ഷാമിലിൻ്റെ നിർദ്ദേശപ്രകാരം ഹംദ ഒരിക്കൽ പോലും പെണ്ണാണെന്നറിയരുത് കേട്ടോ, അറിഞ്ഞാൽ തല പോകും. കാരണം ഇവിടെ ഇങ്ങനെ ചതിച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല. പക്ഷേ നമുക്ക് ഏറ്റവും സേഫ്റ്റി ഇതാണ്. അതല്ല എങ്കിൽ നിന്നെയൊക്കെ അറബി തന്നെ അങ്ങ് കല്യാണം കഴിക്കും പെണ്ണെ. യാ അല്ലാ, അവൾക്ക് ഭയമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ നല്ല രീതിയിൽ ആൺവേഷത്തിൽ തന്നെ നിൽക്കുകയാണ്. ആ കന്തൂറയും തലയിൽ അറബികളുടെ ആ ഒരു കെട്ടും എല്ലാം കെട്ടിയപ്പോൾ ശരിക്കും സുന്ദരനായ ഒരു അറബിക്കുട്ടിയെ പോലെയാണ് തോന്നിയത്. മാഷാ അല്ലാ, വളരെയധികം മനോഹരമായിരിക്കുന്നു. ഷാമിൽ പറഞ്ഞത് ശരി തന്നെയാണ്. അതെ, ഞാനൊരാണായപ്പോൾ തികച്ചും വ്യത്യസ്തമായ രീതിയിലായിരിക്കുന്നു. വെറുതെയല്ല എന്നെ വേണ്ട, തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെ അതാ അന്ന് വൈകുന്നേരം ജോലിയെല്ലാം കഴിഞ്ഞ് ഹംദയും ഷാമിലുമൊക്കെ ആ അവരുടെ പൂന്തോട്ടത്തിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് ആരോ പറഞ്ഞു, രാജകുമാരിയെ കൊണ്ടുവരുന്നുണ്ട്. അതെ, രാജകുമാരി വളരെയധികം സന്തോഷത്തോടു കൂടി വൈകുന്നേരം ഈവനിങ്ങിൽ ആ പൂന്തോട്ടത്തിൽ കറങ്ങുവാൻ വരും. അന്നവിടെ ഷാമിലും ഹംദയും ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ ആ വള്ളിക്കുടിലിൽ ഇരുന്നു കൊണ്ട് ഊഞ്ഞാലാടുന്നു. അവൾ ശരിക്കും അവളുടെ കൂട്ടുകാരികളോടായി പറഞ്ഞു, എത്ര മനോഹരമാണല്ലേ ഈ പൂക്കളെല്ലാം കാണുവാൻ. അല്ലെങ്കിലും ചില പൂക്കൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു ആകർഷണീയത ആയിരിക്കുമല്ലേ. അവരുടെ രണ്ട് തോഴിമാര് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. എന്താണ് പറഞ്ഞത്? മാഷിത്ത പറഞ്ഞത് എന്താണ് മനസ്സിലായില്ല. അല്ലേ, പൂന്തോട്ടത്തിലെ ചില ഭംഗിയുള്ള പൂക്കള് അതിന് കൂടുതലൊരു മനോഹാരിതയായിരിക്കും അല്ലേ? എന്നാൽ ഒരു നിമിഷം അതാ മാഷിത്ത ആ ഒരു കാഴ്ച കാണുന്നു. ദൂരെ നിന്നും ഹംദാൻ. അതെ, എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നടപ്പും ഇരിപ്പും ആ നോട്ടവും എല്ലാം അവൾ നോക്കിക്കണ്ടു. പെട്ടെന്ന് രാജകുമാരിയുടെ മുമ്പിലൂടെ അതാ ഷാമിലും ഹംദാനും നടന്നു പോകുന്നു. ഒരു നിമിഷം ഹംദാന്റെ ആ നടത്തം കണ്ട് മാഷിത്ത നോക്കി നിന്നു പോയി. എന്താ, ഒരുപാട് ഒരുപാട് രാജകുമാരന്മാർ കാണാൻ വന്നിട്ടും അവരൊന്നും പറ്റിയിട്ടില്ലല്ലോ. ഇപ്പൊ ഇതെന്ത് പറ്റി വല്ലാത്തൊരു നോട്ടമൊക്കെ? എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? എന്താണ്? ഞങ്ങൾ പറഞ്ഞോളാം. അതെ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. പക്ഷെ അത് പറഞ്ഞാൽ എന്നെ എൻ്റെ വീട്ടുകാരൊന്നിനും സമ്മതിക്കില്ല, എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. എന്താണ് പറയോ? എന്തുണ്ടെങ്കിലും പറയണം. ഞാൻ പറയാം വൈകുന്നേരം. അങ്ങനെ അതാ രാജകുമാരി റൂമിലേക്ക് പോയി. അതെ, താൻ കണ്ണടക്കുമ്പോഴും തുറക്കുമ്പോഴെല്ലാം ശരിക്കും ഹംദാൻ ആ മുഖമാണ് കാണുന്നത്. റബ്ബേ, എത്ര മനോഹരമാണ് ആ മുഖം. ആ മുഖം ഇങ്ങനെ മനസ്സിലേക്ക് വരികയാണ്. ഞാൻ എന്താ ചെയ്യാ? എൻ്റെ പിതാവ് എത്രയോ കോടീശ്വരന്മാരെ, എത്രയോ പണക്കാരെ, എത്രയോ സുന്ദരന്മാരെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, ഹംദാനോട് വല്ലാത്തൊരു മുഹബത്ത് തോന്നാണ് റബ്ബേ. രാജകുമാരി സ്വപ്നലോകത്തായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ ആ ഒരു ചിന്ത മാത്രം ഉമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അല്ല മോളെ, നീ ഭക്ഷണമൊന്നും തീരെ കഴിക്കുന്നില്ലെന്നവർ പറഞ്ഞല്ലോ കൊണ്ടുവരുന്നത്. അതുപോലെ ഉമ്മ അവർക്ക് ഭക്ഷണം കൊടുത്തോ? ആർക്ക്? നമ്മളെ വീട്ടിൽ ജോലിക്കാർക്ക്, പുതിയതായി ജോയിനായ ആ അവർക്ക് കൊടുക്കാം. മോൾ ആദ്യം കഴിക്ക്. ഉമ്മ അവർക്ക് കൊടുക്കൂ. ഹംദാനെ മാത്രം പറയുവാൻ അവൾക്ക് അല്പം ഭയമുണ്ടായതുകൊണ്ട് അവർ എന്നാണ് പ്രയോഗിച്ചത്. അവർക്കെല്ലാം ചൂടോടുകൂടി ഭക്ഷണം വിളമ്പി. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ഒരുപാട് പൂക്കൾ വിരിയുന്ന പോലെ അത് ആ മാനത്തെ നക്ഷത്രങ്ങൾക്ക് എന്ത് ഭംഗിയാണ്. അതിലൊരു നക്ഷത്രം മാത്രം അതാ വെട്ടിത്തിളങ്ങി നിൽക്കുന്നു. അതൊരു പക്ഷേ എൻ്റെ ഹംദാൻ ആയിരുന്നെങ്കിൽ. അവൾ ഓരോന്ന് ആലോചിച്ച് ഓരോ സാഹിത്യം എഴുതി തുടങ്ങി. അല്ലെങ്കിലും അവൾക്ക് ഒരു പ്രണയമുണ്ടായാൽ അതവൾ വരികളായി എഴുതും.
അവളുടെ ഡയറിയിൽ അവൾ എഴുതുകയാണ്, മനോഹരമായ റോസാപ്പൂവിതൾ ചുണ്ടുകൾ, അതിൻ്റെ മുകളിലായിട്ട് അതിമനോഹരമായ മൂക്ക്, അത്രക്കും ഭംഗിയുള്ള കണ്ണുകൾ, ആ കണ്ണുകളിലെ കൃഷ്ണമണി ഇളം നീല നിറത്തിൽ. മാഷാ അല്ലാ, എത്ര ഭംഗിയാണ് അത് കാണാനേ. ശരിക്കും അറബിയുടെ വലിയ കന്തൂറയും ആ തലയിൽ കെട്ടും ഇട്ടുകൊണ്ട് മാത്രമാണ് അവിടെ നടന്നിരുന്നത്. എന്തൊക്കെ തന്നെയായാലും ഹംദാനെ കുറിച്ച് അതാ മാഷിത്ത കവിതകൾ എഴുതി തുടങ്ങി. അതിനർത്ഥം മറ്റൊന്നുമല്ല, അവളുടെ മനസ്സിലേക്ക് അവൻ കുടിയേറിയിരിക്കുന്നു എന്നർത്ഥം. എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുകയാണെങ്കിലോ അപ്പോൾ തന്നെ പറഞ്ഞു കൊടുക്കും അവർക്ക് കൊടുത്തോ എന്നുള്ളത്. അങ്ങനെ അന്ന് അറബി ഭാര്യയെ വിളിച്ചു പറയുന്നു, അതെ പിന്നെ നമ്മളെ മോളെ കാണാൻ ഇന്നൊരു കൂട്ടർ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ അവളോട് നീ ഒന്ന് പറഞ്ഞേക്കൊന്ന് അണിഞ്ഞൊരുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടോ. അങ്ങ് പറയുന്നതായിരിക്കും നല്ലത്. ഞാനെത്ര പറഞ്ഞാലും എൻ്റെ നേർക്ക് അവളെന്തെങ്കിലും പറയുമെന്നല്ലാതെ ഒരിക്കൽ പോലും ഞാനത് പറയില്ല. കാരണം പറഞ്ഞു പറഞ്ഞ് തോറ്റതാണ്. ഇവിടെ വന്ന് ഭക്ഷണം വെള്ളം കുടിക്കാതെ പോയ ആളുകളുണ്ടോ എത്ര എത്ര. അതുകൊണ്ട് എനിക്ക് പറയാൻ പ്രയാസാണ്. എന്നാൽ ആ ഉമ്മ തന്നെ നേരെ അതാ അവളുടെ അരികിലേക്ക് എത്തുന്നു. മോളെ. ആ ഉമ്മ. മോളെ, മോളോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. എന്താണ് ഉമ്മേ? അത് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ എപ്പോഴും പറയാറുള്ള വിവാഹ വിവാഹത്തിൻ്റെ കാര്യം തന്നെയാണ്. ഒരു നിമിഷം മാഷിത്ത, ഉമ്മ അങ്ങനെയുള്ള ആലോചനകളുമായി ഇനി എൻ്റെ അരികിലേക്ക് വരണ്ട. മോളെ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? ഞാൻ ഉപ്പയെ വിളിച്ചു കൊണ്ടുവരാം. വേണ്ട ഉമ്മ, ആരും വേണ്ട. ഞാൻ ചില ഐഡിയകളൊക്കെ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ പോലും എൻ്റെ അരികിലേക്ക് ആരും വരരുത്, അതെനിക്ക് ഇഷ്ടമല്ല ഉമ്മ. ഇനിയെങ്കിലും ദയവായി പ്ലീസ്. മോളെ, എന്നാ പിന്നെ അങ്ങനെ ഇരുന്നാ മതിയോ? നമുക്ക് ഒരു വിവാഹാലോചന പെട്ടെന്ന് വേണ്ടേ? എൻ്റെ മോൾ അങ്ങനെ എല്ലാം എതിർത്താലെങ്ങനെ? അവർ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടുപോയിക്കോട്ടെ. അതിനു വേണ്ടി എൻ്റെ പൊന്നുമോൾ നിൽക്കണം. എന്താ സത്യം പറഞ്ഞാൽ മാഷിത്തക്ക് അതൊന്നും കേട്ടിട്ട് വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. അതെ, എൻ്റെ പഠനം പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കും എന്നെനിക്ക് നന്നായിട്ടറിയാം. അല്ലാ. ഹേയ് മോളെ, അങ്ങനെ ഒന്നല്ല, മോൾക്ക് ഇഷ്ടമുള്ളത് പഠിക്കാം. മോളൊന്ന് നിക്കാഹ് കഴിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. ഇന്ന് നിന്നെ ഒരു കോടീശ്വരനായ അറബിയുടെ മകൻ കാണാൻ വരുന്നുണ്ട്. ഒരിക്കൽ പോലും മോള് അത് ഇഷ്ടമല്ലെന്ന് പറയരുത്. ഈ ഉമ്മക്ക് വേണ്ടിയിട്ടെങ്കിലും ഒന്ന് ദയവായി. കാരണം നിന്റെ പിതാവിൻ്റെ അരികിൽ നിന്ന് എനിക്കും ചീത്ത കേൾക്കേണ്ടി വരും. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കായിട്ടാണെന്നാണ് പറയുന്നത്. ഉമ്മ, എന്തിനാണ് ഉമ്മ മനസ്സിന് ഇഷ്ടമില്ലാത്ത കല്യാണത്തിൽ നിൽക്കുന്നത്? ഉമ്മാക്കും ഉപ്പാക്കും സന്തോഷത്തോടു കൂടി ഞങ്ങൾ ജീവിക്കണമെന്നല്ല ആഗ്രഹം. അല്ലാതെ ഒരാൾക്ക് ഇഷ്ടമുണ്ട് ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ വിവാഹം നടത്തിയാൽ എന്താ ഉമ്മ? അതുകൊണ്ട് മോളെ, അങ്ങനെയൊന്നും പറയല്ലേ ഇനി. ഇൻഷാ അല്ലാ ഒന്നവർ കണ്ടുപോയിക്കോട്ടെ, വൈകുന്നേരം വരുന്നുണ്ടത്രേ. എന്നാൽ മാഷിത്ത അതിനെ സമ്മതി സമ്മതിക്കുമോ? അവളുടെ മനസ്സിൽ ആരായിരിക്കും? എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആ വാലും പൊക്കി പോകുന്നത് മറ്റാരുമല്ല, അറിയല്ലോ, മയില്. നമ്മളെ വീട്ടിലേക്ക് എന്നും വരും. ഇത് മാത്രമല്ല, പല രീതിയിലുള്ള മയിലുകളും വരും കേട്ടോ. വലിയ ചിറകുകളൊക്കെ വരും. ഇതൊരു നമ്മുടെ മുറ്റത്തേക്ക് വന്നപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊക്കെ തന്നെയാണ് നിങ്ങളുടെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.